ഹായ് ഹലോ, ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഏതോ ജന്മകൽപ്പനയിൽ ഇത്രയും നാൾ അശ്വിൻ്റെ വീട്ടിൽ നിന്നിട്ടാണ് ശ്രുതി ഓരോ കാര്യങ്ങൾ ചെയ്യുകയും അശ്വിൻ്റെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടും ശ്രമിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇനി ശ്രുതി ചെയ്യാൻ പോകുന്നത് നേരെ തൻ്റെ വീട്ടിലേക്ക് അശ്വിനെ കൊണ്ടുപോകുക എന്നാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അശ്വിൻ്റെ ഭരണമൊന്നും അവിടെ നടക്കാൻ പോകുന്നില്ല. അവിടെ എല്ലാം ശ്രുതിയുടെ ഭരണമാണ്. അവിടെ പിന്നെ വിജയിക്കാൻ പോകുന്നതും ആരായിരിക്കും എന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നല്ല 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 നിമിഷങ്ങൾ ശ്രുതിയുടെയും അശ്വിൻ്റെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിയെ വിളിച്ചിട്ട് തൻ്റെ അമ്മ കുറേ പരാതി പറഞ്ഞു. നീ എന്താ നിന്റെ ഭർത്താവിനെയും കൊണ്ട് ഇങ്ങോട്ട് വരാത്തത്? മോൾ എന്താ ഇങ്ങോട്ട് തിരക്കൊക്കെയാണോ? എന്തായാലും മോള് അശ്വിനെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരണം, നമ്മുടെ വീട്ടിലേക്ക് വരണം എന്നൊക്കെ പ്രമീള വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പരാതി തീർക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശിയോടും അഞ്ജലിയോടും ശ്രുതി കാര്യങ്ങളെ പറ്റി സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, എന്തായാലും വിവാഹം കഴിഞ്ഞിട്ട് നിങ്ങൾ ഇതുവരെ വിരുന്നിനായിട്ട് അങ്ങനെ പോയിട്ടില്ല, അതുകൊണ്ട് ഇനി നിങ്ങൾ എന്തായാലും വിരുന്നിനായിട്ട് അങ്ങോട്ടേക്ക് പോകണം. വിരുന്നിന് പോയിട്ട് അവിടെ അവർക്കൊപ്പം കുറച്ച് ദിവസം നിൽക്കണം എന്നുകൂടി മുത്തശ്ശിയും അഞ്ജലിയും പറഞ്ഞു. എന്നാൽ ശ്രുതിക്കത് സന്തോഷം തന്നെയായിരുന്നു. എന്നാൽ അശ്വിന് അത് ഭയങ്കര ദേഷ്യവും സങ്കടവും കൊള്ളിച്ചു. താൻ ഒരിക്കലും പോകത്തില്ല എന്ന് വാശി പിടിച്ചപ്പോൾ അഞ്ജലിയുടെ വാക്കിന് മുന്നിൽ അശ്വിന് നോ എന്ന് പറയാനായിട്ട് പറ്റിയില്ല. അവസാനം അഞ്ജലി നിർബന്ധിച്ചപ്പോൾ അശ്വിൻ പറഞ്ഞു, ശരി ഞാൻ പോകാം എന്ന് അശ്വിൻ സമ്മതിച്ചു. അങ്ങനെ അശ്വിനും ശ്രുതിയും കൂടി നേരെ അശ്വിൻ്റെ വീട്ടിലേക്ക് പോകുകയാണ്. അവിടെ പോയി അശ്വിനോട് അവിടെ ചെന്ന പാടെ തന്നെ വലിയൊരു അതിഗംഭീരമായിട്ടുള്ള വരവേൽപ്പായിരുന്നു അശ്വിനും ശ്രുതിക്കും രാധയും പ്രമീളയൊക്കെ കൂടി ചേർന്ന് ഒരുക്കിയത്. നല്ല വലിയ കോലമൊക്കെ വരച്ച് നല്ല കളർഫുള്ളായിട്ടുള്ള കോലമൊക്കെ വരച്ചിട്ട് ശ്രുതിയെയും അശ്വിനെയും വരവേറ്റു. അങ്ങനെ ശ്രുതി പതുക്കെ ആ കോലത്തിന്റെ ഇടയിൽ കൂടെയൊക്കെ പതുക്കെ നടന്ന് അകത്തേക്ക് കയറി. പക്ഷേ അശ്വിൻ ഇതൊന്നും ശീലമില്ലാത്തതല്ലേ, പതുക്കെ അതിൽ നിന്ന് അതിൽ ചവിട്ടാതെ പതുക്കെ കയറി പോവാനായിട്ട് ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ അശ്വിൻ കാല് വഴുതി വീഴാനായിട്ട് പോവുകയും പെട്ടെന്ന് ശ്രുതി അശ്വിൻ്റെ കയ്യിൽ പിടിച്ച് അശ്വിനെ രക്ഷിച്ചു. നേരെ രണ്ടുപേരും അകത്തേക്ക് കയറി. രാധയും പ്രമീളയും അനുഗ്രഹിച്ച് അവരെ ആരതിയൊക്കെ ഒഴിഞ്ഞ് അകത്തോട്ട് കയറ്റി. എന്നിട്ട് താൻ അശ്വിനും ശ്രുതിയും കൊണ്ടുവന്ന സമ്മാനങ്ങൾ പ്രമീളയ്ക്കും രാധയ്ക്കും പിന്നെ തൻ്റെ അച്ഛനും ഒക്കെ കൊടുത്തു. അവർ സന്തോഷത്തോടു കൂടിയാണ് അവിടെ നിന്നത്. അങ്ങനെ ഒരുപാട് നല്ല നല്ല നിമിഷങ്ങളുണ്ടായി. പിന്നെ രാത്രിയിൽ കിടക്കാനായിട്ട് പോകുന്ന സമയത്ത് ശ്രുതി അശ്വിൻ്റെ റൂമിൽ, ശ്രുതിയുടെ ബെഡിലാണ് അശ്വിൻ കിടക്കുന്നത്. അപ്പോൾ അശ്വിനും ശ്രുതി ഒരുമിച്ചാണ് കിടക്കുന്നത്. ശ്രുതിക്ക് ഈ ഉറക്കത്തിലെ സ്വപ്നം കണ്ട് ഇങ്ങനെ പിച്ചും പേയും പറയുന്ന ഒരു സ്വഭാവമുണ്ട്. ആ ഉറക്കത്തിനിടയിൽ അശ്വിനെ ശ്രുതി ചവിട്ടി താഴെയിട്ടു. അങ്ങനെ അവിടെ വീണ്ടും ഒരു ടോമാഞ്ചറി ഫൈറ്റ് നടന്നു. രാവിലെ തന്നെ കുളിക്കാനായി. അതിനുശേഷം അശ്വിനെ ഓരോ കാര്യങ്ങളും ശ്രുതി പഠിപ്പിച്ചു. തുണി നനയ്ക്കാനായിട്ട് പഠിപ്പിച്ചു. തുണി നനച്ചത് കൊണ്ട് അശ്വിനെ കൊണ്ട് വിരിപ്പിക്കാനായിട്ട്, തുണി കൊണ്ട് വിരിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ അശ്വിൻ അത് കൊണ്ട് വിരിക്കുകയും പിന്നെ അതിനുശേഷം ശ്രുതിക്ക് ആ ഒരു കുളിക്കുന്നതിൻ്റെ ഇടയിൽ, അശ്വിൻ കുളിച്ചോണ്ട് നിൽക്കുന്നതിൻ്റെ ഇടയിൽ വെള്ളം തീർന്നു പോയി, ടാങ്കിൽ വെള്ളം തീർന്നു പോയി. അപ്പം അശ്വിനാണെങ്കിൽ മുഖത്ത് മുഴുവൻ സോപ്പൊക്കെ തേച്ച്, ദേഹത്ത് മുഴുവൻ സോപ്പൊക്കെ തേച്ച് ഇങ്ങനെ പതഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ താൻ ഇനി എന്ത് ചെയ്യും, മുഴുവനാണെങ്കിൽ ഫുള്ള് കറണ്ടും പോയി, ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ ശ്രുതിയെ ഇങ്ങനെ, ശ്രുതി ഇവിടെ വെള്ളമൊന്നും ഇല്ല, നീ എന്താ ചെയ്യുന്നേ, എനിക്ക് കുറച്ച് വെള്ളം കൊണ്ടുപോവാ, മുഖം കഴുകാൻ വെള്ളമില്ല എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ ഇങ്ങനെ നിലവിളിച്ചു. അവസാനം ശ്രുതി ഒരു മാർഗം കണ്ടുപിടിച്ചു. തൻ്റെ വീട്ടിൻ്റെ മുന്നിൽ നല്ല പൈപ്പുണ്ട്, അതും സർക്കാർ പൈപ്പ്. അപ്പോൾ ആ സർക്കാർ പൈപ്പിൽ പോയി കഴിഞ്ഞാൽ നിറയെ വെള്ളം കിട്ടും. അശ്വിനെ പതുക്കെ കൈപിടിച്ച് കൊണ്ടുപോയി മുന്നിൽ കൊണ്ട് നിർത്തി. പക്ഷെ അവിടെ മറ്റൊരു സംഭവം നടന്നു. അവിടെ ഒരുപാട് ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു വെള്ളം എടുക്കാനായിട്ട്. അപ്പോൾ പറഞ്ഞു, ചേച്ചി ഒരു മിനിറ്റ്, ഒരു നിമിഷം മുഖം ഒന്ന് കഴുകി കൊടുത്തോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിനെ പിടിച്ചുകൊണ്ട് നിർത്തിയിട്ട് അവിടെ കപ്പിൽ നിന്ന് കുറേ വെള്ളം അശ്വിൻ്റെ ദേഹത്തെടുത്ത് ഒഴിച്ചു കൊടുത്തു. അശ്വിൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ എല്ലാവരും ചുറ്റിന് കൂടി നിൽക്കുന്നു. താനാണെങ്കിൽ ഡ്രസ്സില്ലാതെ ഒരുമാതിരി ഒരു വേഷത്തിലാണ്, ടർക്കി ഉടുത്താണ് നിൽക്കുന്നത്. അശ്വിൻ ഒട്ടനെ അവിടെ നിന്ന് ജെറ്റ് വിട്ടതുപോലെ ഓടി നേരെ റൂമിലോട്ട് പോയി. പിന്നെ അവിടെ ചെറിയ ചെറിയ ഫൈറ്റുകൾ നടക്കുന്നുണ്ട്. പക്ഷെ പ്രധാനമായിട്ട് ഹൈലൈറ്റ് എന്ന് പറയുന്നത് അശ്വിൻ എത്രത്തോളം ശ്രുതിയോട് ദേഷ്യപ്പെട്ടാലും ഒരിക്കലും അശ്വിനോട് ശ്രുതി ദേഷ്യപ്പെടത്തില്ല. ഫുൾ കെയറിങ് ആയിട്ട് ഫുൾ സ്നേഹത്തോടു കൂടി മാത്രമേ സംസാരിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ തൻ്റെ വീട്ടിൽ വെച്ചിട്ട്, അശ്വിൻ്റെ വീട്ടിൽ വെച്ചിട്ട് അശ്വിൻ എപ്പോഴും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശ്രുതി പറയുന്നതൊന്നും കേൾക്കാനായിട്ട് തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ശ്രുതി പറയുന്ന ഓരോ കാര്യങ്ങളും കേൾക്കാനും അശ്വിൻ തയ്യാറാണ്. ശ്രുതിയുടെ സ്നേഹം അശ്വിൻ തിരിച്ചറിയുന്നുണ്ട്. അശ്വിന് ശ്രുതി ആഹാരം വാരിക്കൊടുക്കുന്ന നല്ല നല്ല നിമിഷങ്ങളൊക്കെയുണ്ട്. ഇനി അവരുടെ പ്രണയം ഏതുവരെ പോകും, അല്ലെങ്കിൽ ഇനി എന്തൊക്കെ സംഭവിക്കും, ശ്യാമിൻ്റെ ചതി പുറത്താകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.